വിദ്യാഭ്യാസം ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്താണ്. പണം, സ്വത്ത്, മറ്റെല്ലാം ഒരിക്കൽ നഷ്ടപ്പെട്ടേക്കാം. പക്ഷേ അറിവൊരിക്കലും നഷ്ടമാവില്ല. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസം മനുഷ്യന്റെ ജീവിതത്തിന് വലിയൊരു മുതൽക്കൂട്ടാണ്. ഒരു കുടുംബം എത്ര പാവപ്പെട്ടവരായാലും കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം ലഭിച്ചാൽ അവർക്കൊരു നല്ല ശമ്പളം ലഭിക്കുന്ന സ്ഥിരമായ ജോലി നേടാൻ കഴിയും. ഡോക്ടർ, എഞ്ചിനീയർ, അധ്യാപകൻ, ഉദ്യോഗസ്ഥൻ തുടങ്ങി പല മേഖലകളിലും അവസരങ്ങൾ തുറന്നു കിട്ടും. ഇത്തരത്തിൽ ഒരാൾ വിദ്യാഭ്യാസം നേടി മുന്നോട്ടു പോകുമ്പോൾ അതിന്റെ നേട്ടം കുടുംബത്തിനും സമൂഹത്തിനും ലഭിക്കും. ഒരിക്കൽ ദാരിദ്ര്യത്തിൽ ജീവിച്ചിരുന്ന കുടുംബം വിദ്യാഭ്യാസത്തിന്റെ കരുത്തിൽ നല്ലൊരു ജീവിതത്തിലേക്ക് ഉയരും. വിദ്യാഭ്യാസം മാത്രം ജീവിതം മാറ്റിമറിക്കാൻ കഴിയും എന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരു പെൺകുട്ടി. മലഞ്ചെരിവിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് പഠിച്ച് I I ടിയിലെത്തിയ പതിനേഴുകാരി Rajeshwari യുടെ നേട്ടം പരിശ്രമത്തിനും ശരിയായ പിന്തുണയ്ക്കും മുന്നിൽ ഒന്നും അസാധ്യമല്ലെന്ന് കാണിച്ചു തരുന്നു. Tamil Nadu ടിലെ സേലം ജില്ലയിൽ കാൽവരയൻ കുന്നുകളുടെ പച്ചപ്പൊതുപ്പുകളിൽ ഒരു government tribal residential higher secondary സ്കൂളിൽ പഠിച്ചു വന്ന I I ടിയിൽ സ്ഥാനം നേടുന്ന ആദ്യ വിദ്യാർത്ഥിനിയായി എ Rajeshwari എന്ന പതിനേഴുകാരി ചരിത്രത്തിൽ തന്റെ പേരെഴുതി ചേർത്തത് ഈ വർഷമായിരുന്നു. ജെ ഇ ഇ അഡ്വാൻസ്ഡ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പട്ടികവർഗ വിഭാഗത്തിൽ നാനൂറ്റി പതിനേഴാം റാങ്ക് നേടിയ Rajeshwari യുടെ നേട്ടം വെറുമൊരു വ്യക്തിപരമായ വിജയം മാത്രമല്ല, ഗോത്രങ്ങളിൽ നിന്നുള്ള ലോകത്തിന് നൽകുന്ന ഉച്ചത്തിലുള്ളതും വ്യക്തവുമായ സന്ദേശമാണിത്. Rajeshwari യുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ ഏറ്റവും വലിയ കരുത്ത് അവളുടെ കുടുംബം തന്നെയാണ്. ജീവിതത്തിലെ വലിയ തിരിച്ചടികൾ വന്നിട്ടും അവളുടെ അമ്മ ഒരിക്കലും പിന്മാറിയില്ല. തയ്യൽക്കാരനായി ജോലി ചെയ്തിരുന്ന അച്ഛൻ ഔണ്ടി ക്യാൻസർ ബാധിച്ചു മരിച്ചപ്പോൾ കുടുംബം വലിയ ഇരുട്ടിലായി. അന്നുമുതൽ അമ്മ കവിതയാണ് മുഴുവൻ കുടുംബത്തിനും ഏക ആശ്രയം. അവൾ ദിവസക്കൂലി ജോലി ചെയ്ത് കൃഷിത്തോട്ടങ്ങളിൽ വിയർപ്പൊഴുക്കി അഞ്ചു മക്കളെയും വളർത്തി. എത്ര ബുദ്ധിമുട്ട് വന്നാലും കുട്ടികളുടെ പഠനം നിലച്ചു പോകാതിരിക്കാൻ അമ്മ അക്ഷീണം പരിശ്രമിച്ചു. ദിവസേനയുള്ള ജീവിതം തന്നെ ഒരു പോരാട്ടമായിരുന്നു. ഭക്ഷണം കണ്ടെത്തുന്നതും ചെലവുകൾ നിറവേറ്റുന്നതും വലിയ വെല്ലുവിളികളായിരുന്നു. എങ്കിലും Rajeshwari ക്ക് അമ്മ നൽകിയ ആത്മവിശ്വാസവും സഹോദരങ്ങളുടെ സ്നേഹവും വലിയ കരുത്തായി. അത്തരത്തിലുള്ള ഒരു വീട്ടിൽ വിദ്യാഭ്യാസം വെറും പഠനമല്ലായിരുന്നു. അതുതന്നെയാണ് Rajeshwari യുടെ പോരാട്ടവും പ്രതീക്ഷയും. ഓരോ പുസ്തകവും ഓരോ ക്ലാസും ഭാവിയെ മാറ്റിമറിക്കാൻ കഴിയുന്ന ഒരു ആയുധമായി അവൾ കരുതി. അതുകൊണ്ടാണ് ഇന്ന് മലഞ്ചെരുവിലെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് Rajeshwari ഇന്ത്യയിലെ മുൻനിര വിദ്യാഭ്യാസ സ്ഥാപനമായ I I ടിയിലേക്ക് എത്തിയത്. പൂർണ്ണമായും തമിഴ് മീഡിയത്തിലാണ് അവർ പഠിച്ചത്. പന്ത്രണ്ടാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ അറുന്നൂറിൽ അഞ്ഞൂറ്റി ഇരുപത്തൊന്ന് മാർക്ക് നേടി. Rajeshwari യുടെ വിജയത്തിന് പിന്നിൽ പൊതുജനങ്ങളുടെ ശ്രദ്ധാപൂർവമായ ഇടപെടലിന് എന്ത് നേടാനാകുമെന്നതിന്റെ ഒരു ഉദാഹരണവുമുണ്ട്. ആദിദ്രാവിഡർ ആൻഡ് ട്രൈബൽ വെൽഫെയർ വകുപ്പിന് കീഴിൽ പതിനൊന്നാം ക്ലാസ്സിന് ശേഷം തിരഞ്ഞെടുത്ത വിദ്യാർത്ഥികൾക്കായി ഒരു പ്രത്യേക പരിശീലന പരിപാടി അവതരിപ്പിച്ചു.
ചെന്നൈയിൽ നിന്നുള്ള വിദഗ്ധരായ അധ്യാപകർ ദിവസേനയുള്ള ഓൺലൈൻ സെഷനുകൾ നടത്തി അക്കാദമിക് മികവും ആത്മവിശ്വാസവും പ്രദാനം ചെയ്തു. ബോർഡ് പരീക്ഷകൾക്ക് ശേഷം Rajeshwari യെ ഈറോഡ് ജില്ലയിലെ പെരുന്തുറയിലേക്ക് ഒരു തീവ്രമായ I I T തയ്യാറെടുപ്പ് ക്യാമ്പിനായി അയച്ചു. കഴിവുകൾ ശരിയായ പിന്തുണാ സംവിധാനവുമായി ഒത്തുചേരുമ്പോൾ എന്ത് നേടാനാകുമെന്നതിന്റെ ഒരു ഉദാഹരണമായിട്ടാണ് അവരുടെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ ഡി വിജയൻ Rajeshwari യെ വിശേഷിപ്പിക്കുന്നത്. മലയോരങ്ങളിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി ഇന്ത്യയിലെ പ്രമുഖ എഞ്ചിനീയറിംഗ് സ്ഥാപനത്തിലേക്ക് എത്തപ്പെട്ടു എന്നതാണത്. Rajeshwari ചെങ്കൽപ്പട്ടിനടുത്തുള്ള കുമിഴിയിൽ ഒരു സോഫ്റ്റ് സ്കിൽ പ്രോഗ്രാമിൽ ചേർന്നു. എനിക്ക് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് പഠിക്കണം, ഒരുപക്ഷെ I I T മദ്രാസിലോ I I T ബോംബെയിലോ, Rajeshwari പറയുന്നു. ജെ ഇ മെയിൻസ് തമിഴിലായിരുന്നത് തനിക്ക് എങ്ങനെ മുൻതൂക്കം നൽകിയെന്ന് അവർ ഓർക്കുന്നു. അതേസമയം ഇംഗ്ലീഷിൽ JEE Advanced കൂടുതൽ കഠിനമായിരുന്നു, പക്ഷേ അസാധ്യമായിരുന്നില്ല. അവരുടെ സന്ദേശം വ്യക്തമാണ്: ശരിയായ പിന്തുണയുണ്ടെങ്കിൽ ഭാഷയൊരു തടസ്സമല്ല. അവരുടെ യാത്ര അവരുടെ സ്വന്തം ജീവിതത്തെ ഉയർത്തുക മാത്രമല്ല, Tamil Nadu ഇലുടനീളമുള്ള നിരവധി ആദിവാസി കുട്ടികളിൽ ലക്ഷ്യബോധം ഉണർത്തുകയും ചെയ്തു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.